മുല്ലപ്പെരിയാർ ഡാമിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുല്ലപ്പെരിയാർ ടണൽ സമരസമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അനിശ്ചിതകാല റിലേ നിരാഹാര സമരം സുപ്രീം കോടതി അഭിഭാഷകൻ കാളീശ്വരം രാജ് ഉദ്ഘാടനം ചെയ്തു. സുപ്രീം കോടതി വിധിയനുസരിച്ച് തേക്കടി റിസർവോയറിൽ അൻപത് അടി ഉയരത്തിൽ പുതിയ ടണൽ നിർമ്മിച്ച് അതിലൂടെ തമിഴ്നാട്ടിലേക്ക് കൂടുതൽ ജലം ഒഴുക്കിവിടണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു ടണൽ എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള, സുപ്രീം കോടതി അത് സൂചിപ്പിച്ചു, വളരെ സിമ്പിളായിട്ടുള്ള വളരെ ലളിതമായിട്ടുള്ള ഒരു പരിഹാരം. അമ്പത് അടി ഉയരത്തിൽ താഴെ നിന്ന് ഭൂതലത്തിൽ നിന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ അമ്പതടി ഉയരത്തിൽ നിർമ്മിക്കുന്ന ഒരു ടണൽ. ഈ ടണൽ നിർമ്മിച്ച് വെള്ളം തമിഴ്നാടിന് കൊടുത്താൽ ഡാമിൽ നമുക്ക് ഭീഷണി ഉണ്ടാക്കുന്ന വെള്ളം നിലനിൽക്കുന്ന അവസ്ഥ ഒഴിഞ്ഞു കിട്ടും. ഇപ്പൊ നൂറ്റി നാൽപ്പതടി വേണമോ നാൽപ്പത്തി മൂന്നടി വേണമോ, ഇതാണ് തർക്കം. ഇതൊരു സത്യത്തിൽ വളരെ ബാലിശമായ തർക്കമാണ്. നിങ്ങൾ വെള്ളം അമ്പതടി ഉയരത്തിൽ, അമ്പതടി ഉയരം എന്ന് പറയുമ്പോൾ ഭൂനിരപ്പില്ല, അടിത്തട്ടിൽ നിന്ന് അമ്പതടി ഉയരത്തിൽ ഒരു ടണൽ നിർമ്മിച്ചു കഴിഞ്ഞാൽ ആർക്കാണോ വെള്ളം വേണ്ടത്? തമിഴ്നാടിനാണ്. വെള്ളം കൊടുക്കാൻ കേരളം തയ്യാറാണോ? നൂറ് ശതമാനവും തയ്യാറാണ്. അത് ഈ ടണൽ വഴി കൊടുത്താൽ മതി. ടണൽ വഴി വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊടുത്താൽ പിന്നീടൊരു പ്രശ്നം അത് ശേഖരിക്കുക എന്നുള്ളതാണ്. ശേഖരിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും തമിഴ്നാടിൻ്റെ കൺസേണാണ്. വെള്ളം ശേഖരിച്ചു വെക്കാൻ ഇന്ന് പല വിധത്തിലുള്ള സാങ്കേതിക വിദ്യകളുണ്ട്. അതിനുള്ള ടാങ്കുകൾ അവർക്ക് നിർമ്മിക്കാവുന്നതേ ഉള്ളൂ, അവർ നിർമ്മിക്കുകയും ചെയ്യും. ഇതുവഴി മുല്ലപ്പെരിയാർ ഉയർത്തുന്ന ഭീഷണി ഒഴിവാക്കാനും കഴിയും. അങ്ങനെ കേരളത്തിന് സുരക്ഷ പ്രദാനം ചെയ്യാൻ കഴിയും. നാം എല്ലാ കാലത്തും പറഞ്ഞതുപോലെ, കേരളം എല്ലാ കാലത്തും പറഞ്ഞതുപോലെ തമിഴ്നാടിന് ആവശ്യമായ ജലം നൽകുവാനും കഴിയും. അപ്പോൾ തമിഴ്നാടിന് ജലത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യം തൃപ്തിപ്പെടുത്താൻ കഴിയും. കേരളത്തിൻ്റെ സുരക്ഷ എന്ന ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യം അതും തൃപ്തിപ്പെടുത്താൻ കഴിയും. ടണൽ നിർമ്മിക്കുന്നതിന് എന്തെങ്കിലും സാങ്കേതിക തടസ്സം ഉണ്ട് എന്ന് ഇതുവരെ ഒരാളും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ ഏറ്റവും അടുത്ത കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട് മെട്രോമാൻ എന്ന് നാം ബഹുമാനപൂർവ്വം വിളിക്കുന്ന ശ്രീ ഇ ശ്രീധരൻ അദ്ദേഹം പറഞ്ഞു, മുല്ലപ്പെരിയാർ പ്രശ്നത്തിനുള്ള യഥാർത്ഥ പരിഹാരം ടണൽ നിർമ്മാണമാണ്. അത് സാങ്കേതികമായി നൂറ് ശതമാനം സുസാധ്യമാണ്.
അണക്കെട്ടിൽ വെള്ളം കുറച്ചു നിർത്തി അപകടരഹിതമാക്കാനും ഇതുവഴി സാധിക്കും. ഇതേ ആവശ്യമുയർത്തുന്ന സമരസമിതി പുതിയ ഡാമെന്ന സംസ്ഥാന സർക്കാരിന്റെയും നിലവിലെ ഡാമിൽ ജലനിരപ്പ് ഉയർത്തണമെന്ന തമിഴ്നാടിന്റെയും ആവശ്യത്തോട് യോജിക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടി. സമരത്തിൽ മുല്ലപ്പെരിയാർ വള്ളക്കടവ് മുതൽ വൈപ്പിൻ വരെയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ പങ്കെടുക്കും. രമേശ് രവി അധ്യക്ഷത വഹിച്ചു. സമരസമിതി മുൻ ചെയർമാൻ സി പി റോയ്, സമരസമിതി പ്രസിഡന്റ് വി കെ സന്തോഷ്, എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ്, അംഗം റസിയ ജമാൽ, സിപ്പി പള്ളിപ്പുറം, അനിൽ പ്ലാവിയൻസ്, മാത്യൂസ് പുതുശ്ശേരി, നടി പൌളി വത്സൻ, ജോൺസൺ കോട്ടൂർ, ബാഹുലേയൻ, ഫ്രാൻസിസ് കളത്തിപ്പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു.